കോവിഡ് കാലത്ത് നാടിളക്കിയുള്ള പ്രചരണം അല്പം പ്രയാസമാണെങ്കിൽ സമൂഹമാധ്യമ സാധ്യതകളെല്ലാം ഉൾപ്പെടുത്തിയാണ് ഇത്തവണ പ്രചരണം കൊഴുക്കുന്നത്. പയ്യന്നൂർ ഒറിജിൻ സ്റ്റുഡിയോയിൽ ഡിസൈൻ ചെയ്യുന്ന ഇത്തരം പോസ്റ്ററുകളാണ് തെരഞ്ഞെടുപ്പിന്റെ ഇപ്പോഴത്തെ ഹൈലൈറ്റ്.
സിനിമ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററുകളോട് കിടപിടിക്കുന്ന തരത്തിലുള്ളതാണ് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് പോസ്റ്ററുകൾ. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ വിവിധ മേഖലകളിലുള്ള എൽ ഡി എഫ് സ്ഥാനാർത്ഥികളുടെ പോസ്റ്ററുകൾ പോരാട്ടത്തിൽ ഒരുപിടി മുന്നിൽ തന്നെയാണ്. പയ്യന്നൂർ മേഖലയിലെ സ്ഥാനാർത്ഥികളുടെ പോസ്റ്ററുകൾക്കെല്ലാം ന്യൂജൻ ലുക്കാണ്. പയ്യന്നൂരും പരിസര പ്രദേശങ്ങളിലുമുള്ള പല തദ്ദേശ സ്ഥാപനങ്ങളിലെ സ്ഥാനാർത്ഥികളുടെ പോസ്റ്ററുകൾ കണ്ടാൽ ആരുമൊന്ന് നോക്കി നിൽക്കും. സമൂഹ മാധ്യമങ്ങളിൽ ഇതിനോടകം തരംഗമായിട്ടുണ്ട് ഈ പോസ്റ്ററുകൾ. ഇവിടെയൊക്കെ തന്നെ കാണും ബാലേട്ടൻ, ബാലേട്ടൻ എന്ന സിനിമയിലെ ഡയലോഗാണെന്ന് കരുതിയെങ്കിൽ തെറ്റി. പയ്യന്നൂർ നഗരസഭ മുപ്പത്തിയഞ്ചാം വാർഡിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി ബാലന്റെ വോട്ടഭ്യർത്ഥനയാണിത്. നാട്യങ്ങളില്ലാതെ നാടറിയുന്ന നാട്ടുകാരൻ, ഇതാണ് പയ്യന്നൂർ നഗരസഭയിലെ പതിനേഴാം വാർഡ് യു ഡി എഫ് സ്ഥാനാർത്ഥി പി ടി പ്രതീഷിന് നൽകിയ വിശേഷണം. പയ്യന്നൂർ നഗരസഭയിലെ മുപ്പത്തിയാറാം വാർഡ് എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് നൽകിയ പ്രകാശൻ പറക്കട്ടെ എന്ന പോസ്റ്ററിലൂടെയാണ് ഇത്തരം ഡിസൈനിങ്ങിന് മധു ഒറിജിൻ തുടക്കം കുറിച്ചത്. നാടിന്റെ പ്രശ്നങ്ങളിൽ നാട്ടുകാർക്കൊപ്പം ഓടി നടന്ന് പുള്ളിക്കാരൻ സ്റ്റാറാ തുടങ്ങി നിരവധി സിനിമകളുടെ ഹിറ്റ് ഡയലോഗുകൾ ഉൾപ്പെടുത്തിയ ഡിസൈനുകളാണ് മധു ഒറിജിൻ വിവിധ സ്ഥാനാർത്ഥികൾക്കായി ചെയ്തു കൊടുക്കുന്നത്. മലബാറിലെ ജനങ്ങൾ കടുത്ത വർണ്ണങ്ങൾ ഒരു ലഹരിയായി ഉള്ളിൽ കൊണ്ട് നടക്കുന്നവരാണ്. ഇതിന്റെ സ്വാധീനം പരസ്യരംഗത്തും പ്രതിഫലിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം വർണ്ണങ്ങളാണ് പ്രചരണങ്ങളിൽ ഉപയോഗിച്ചിരുന്നത്. എന്നാൽ സമൂഹ മാധ്യമങ്ങൾ പ്രചാരത്തിൽ വന്നതോടെ നിറങ്ങളോടുള്ള സാധാരണക്കാരന്റെ കാഴ്ചപ്പാടും മാറിത്തുടങ്ങി. ഇതുകൊണ്ടുകൂടിയാണ് ഇത്തരം പോസ്റ്ററുകൾ നിർമ്മിച്ചതെന്ന് ഡിസൈനർ മധു ഒറിജിൻ പറയുന്നു.
മുന്നത്തെ എലക്ഷൻ പ്രചരണങ്ങളൊക്കെ നോക്കിയാൽ ചിഹ്നങ്ങളൊക്കെ തന്നെ വളരെ വലുതും പിന്നെ അത് സ്വർണത്തിൽ ഉണ്ടാക്കുന്നതും അല്ലെങ്കിൽ വലിയ കോൺക്രീറ്റ് കൊണ്ടുണ്ടാക്കുന്നതും ഒക്കെ പോലുള്ള ഒരു സിമ്പിൾസാണ് നമ്മൾ മുമ്പൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ എന്നാൽ ഇപ്പോൾ ഈ സമൂഹ മാധ്യമങ്ങൾ, സോഷ്യൽ മീഡിയാസ് വളരെ പ്രചാരണം നേടിയ ഈ ഒരു കാലഘട്ടത്തിൽ ഇതിൽ നിന്നൊക്കെ വളരെ വ്യത്യാസങ്ങൾ വരാൻ തുടങ്ങിയിരിക്കുന്നു. അതൊരു നല്ല മാറ്റം തന്നെയാണ്, വളരെ പോസിറ്റീവായിട്ടുള്ളൊരു മാറ്റം തന്നെയാണ്. കടും കളറുകൾ കളറുകൾക്ക് പകരം ലളിതമായ കളറുകളും ചെറിയ അക്ഷരങ്ങളും വളരെ ലളിതമായിട്ടുള്ള കാര്യങ്ങളാണ് ഇന്ന് ഉപയോഗിച്ചു പോകുന്നത്.
തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി ഒരുക്കിയ ഇത്തരം പോസ്റ്ററുകളെ സിനിമാ പോസ്റ്ററുകളോട് ഉപമിക്കുന്നതിന്റെ പ്രധാന കാരണം സിനിമയിലെ പഞ്ച് ഡയലോഗുകൾ, ഇഷ്ടമാർന്ന പാട്ടുകളുടെ വരികൾ എന്നിവയാണെന്നും മധു പറയുന്നു.
പിന്നെ സിനിമാ പോസ്റ്ററുകളെക്കാളും വെല്ലുന്ന എന്നൊരു ഒരു ഇത് കണ്ടു. വളരെ ഒരു കൗതുകം തോന്നി ആ ഒരു വരികളിൽ. കാര്യം സിനിമാ പോസ്റ്ററുകൾ പോലെ അത്രയും പ്രചാരണം ഇപ്പോൾ ഈ പറഞ്ഞ പ്രാദേശികമായിട്ട് നടക്കുന്ന അല്ലെങ്കിൽ ചെയ്യുന്ന കാര്യങ്ങൾക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ് ഒരു വലിയ കാര്യമായിട്ട് പറയാനുള്ളത്.
കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി ഡിസൈനിംഗ് മേഖലയിലുള്ള മധു അറിയപ്പെടുന്നത് തന്നെ തന്റെ സ്ഥാപനത്തിന്റെ പേരായ ഒറിജിനോട് കൂടി തന്നെയാണ്. അതുകൊണ്ട് തന്നെ മധുവിന്റെ ഓരോ പോസ്റ്ററിനും ഒരു ഒറിജിനാലിറ്റിയുണ്ട്. ആയിരക്കണക്കിന് പോസ്റ്ററുകൾ ഡിസൈൻ ചെയ്ത മധു നിരവധി മാഗസിനുകളുടെയും പുസ്തകങ്ങളുടെയും കവർ പേജുകളും സ്മരണികകളും ഡിസൈൻ ചെയ്തിട്ടുണ്ട്. പോസ്റ്ററുകൾ ഡിസൈൻ ചെയ്യുന്ന ഒറിജിൻ സ്റ്റുഡിയോയിൽ നിന്നും ക്യാമറമാൻ പവിത്രൻ കണ്ടോത്തിനോടൊപ്പം അനൂപ് പെരിങ്ങോം, നെറ്റ്വർക്ക് news.